ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം.
ആ, എന്താണ് നീ പറയണെന്ന് പറഞ്ഞു പറഞ്ഞോ.
അതെ, അമ്മ വിളിച്ചിട്ടുണ്ടായി.
ആ.
അപ്പ നാളെ മറ്റന്നാളും അതിന്റെ പിറ്റേ ദിവസവും മോക്ക് അവധിയാണല്ലോ. അപ്പൊ 2 ദിവസം അടുപ്പിച്ച് അവധി കിട്ടുമല്ലോ.
ആ.
അപ്പൊ അമ്മ പറഞ്ഞ് 2 ദിവസം ഇവിടെ വന്ന് നിക്കടീന്ന്. അവന് വിളിച്ചിട്ടുണ്ടായി. അവൻ വിളിച്ചോളാന്ന് പറഞ്ഞ ചേട്ടനെ.
നീ പോകേണ്ട ആവശ്യമൊന്നുമില്ല ഇപ്പൊ, അത്യാവശ്യമൊന്നുമില്ല പോയിട്ട്. അതൊന്നും വേണ്ട.
അവളെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ എന്നോട് പറഞ്ഞടി 2 ദിവസം നിങ്ങൾ വന്ന് ഇവിടെ വന്ന് നിക്കടി എന്ന് പറഞ്ഞു.
അതൊന്നും വേണ്ടടി, നീ പറയണ മനസ്സിലാക്ക്. വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. പിന്നെന്താണ്?
ഇത്രയും നാളിവിടെ അമ്മ ഉണ്ടായിരുന്നപ്പോ എനിക്ക് പോകാൻ പറ്റൂലായിരുന്നു, ശരിയാ. ഇപ്പൊ പോകാല, ചേട്ടൻ അങ്ങോട്ട് വന്നാ മതി.
എന്റെ പൊന്നോളെ, നിന്റെ വീട്ടിലേക്കാ എനിക്കവിടെ ഒരു ദിവസം നിൽക്കാൻ പറ്റില്ല. ശ്വാസം മുട്ടും മനുഷ്യന്. നമുക്ക് നമ്മുടെ കുടുംബത്തിലോട്ട് വന്നു കഴിയുമ്പോഴാണ് ഒരു സമാധാനം. നിന്റെ കുടുംബത്തിലോട്ട് ഞാൻ വന്ന് നിൽക്ക്, അതിന് 2-3 ദിവസമായി. നീ ഒന്ന് പോയേ, നീ ഒന്ന്.
ഞങ്ങൾ ഈ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോഴും ഞങ്ങളിങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു പരിചയമില്ലാത്ത വീട്ടിലോട്ടല്ലേ ഞങ്ങൾ വന്നത്. അപ്പോഴും ഞങ്ങൾക്കുണ്ടാവാറുണ്ട് ഈ വക ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ. ഇത് നമ്മുടെ ജീവിതമല്ലേ. പെണ്ണുങ്ങൾ അങ്ങനെയാണ്, വേറെ വീട്ടിൽ ചെന്ന് കയറണം, അവരായിട്ട് ഇടപഴകി ജീവിക്കണം. ഈ ഒരു ദിവസം 2 ദിവസം തിരിച്ച് നമ്മുടെ വീട്ടിലൊന്ന് വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര ശ്വാസം മുട്ട്? എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോയി കുറച്ച് ദിവസം നിൽക്കണമെന്നൊക്കെ നിൽക്കണ്ടേ? കെട്ടിച്ചു വിടുന്ന് വിചാരിച്ചോണ്ടും എനിക്ക് ആഗ്രഹമില്ലേ പോയി നിൽക്കണമെന്ന്?
പെണ്ണുങ്ങളെ കെട്ടിച്ചിട്ട് അങ്ങനെയാണ്. അത് പിന്നെ കുടുംബത്തിലോട്ട് ഓടി പോകല്ല ഏതേരം. ഇവിടെ ഇവിടെ നോക്കണം ഭർത്താവിന്റെയും പിള്ളേരുടെയും കാര്യം ആദ്യം അത്.
എനിക്ക് പോണം. എൻ്റെ അമ്മ അങ്ങനെ ഒരു ആഗ്രഹം പറയുമ്പോൾ എനിക്ക് പോയി നിൽക്കണം. എനിക്കുമുണ്ട് ആഗ്രഹങ്ങൾ.
അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിന്റെ അവസാനത്തെ പോക്കായിരിക്കും. പിന്നെ അത് പറഞ്ഞോണ്ട് നീ ഇങ്ങോട്ട് കയറി വരരുത്.
എൻ്റെ അമ്മനെ കാണാൻ പോയിട്ട് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കയറ്റിയില്ലേ? കയറ്റണ്ടെന്നാ. അതിനെനിക്കൊരു സങ്കടവുമില്ല. നമുക്കേ ഒരു മോളാണ് വളർന്നു വന്നേന്ന് ആലോചിക്കണം. നാളെ അതിനെ കെട്ടിച്ചുവിടും വിട്ടു കഴിയുമ്പോഴേ ഇതുപോലെ നിങ്ങളെ പോലുള്ള ഒരു ഭർത്താവാണ് അതിന് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നിന്നെ കെട്ടിച്ചു വിട്ടേ നിന്റെ അപ്പനമ്മനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി. ഞങ്ങൾ പോകാൻ നിൽക്കണ്ട, നിൽക്കാനും പിടിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാടില്ലാണ്ടാകുമ്പോൾ നോക്കേ പിടിക്കേ, അത് പോട്ടെ. നമുക്ക് കാണൂലേ മോൾ 2 ദിവസം വന്നിവിടെ നിൽക്കണമെന്ന്, അവരെ മക്കളെ കാണണമെന്നും അവരെ കൂടെ നിൽക്കണമെന്നൊക്കെ. അപ്പോഴും ചേട്ടൻ ഇത് തന്നെ പറയൂ.
ഡേ, നീ പോയിക്കോ, ഞാൻ വന്നേക്കാം. നീ ഇവിടെ കിടന്ന ഒച്ചപ്പാടത്തിന്റെ പേരിലൊന്നുമല്ല. നീ നമ്മുടെ മോളെക്കുറിച്ച് പറഞ്ഞില്ലേ, അത് ശരിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ നമ്മുടെ മക്കൾ നമ്മളെ നോക്കുമെന്ന് നമുക്കൊരു ഉറപ്പൊന്നുമില്ല. അതുവരെ നമുക്ക് ആയുസ് ഉണ്ടാവുമെന്ന് അത് ഉറപ്പില്ല. പക്ഷെ നീ പറഞ്ഞതിൽ കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നേക്കാം.